രാവിലെ തന്നെ ഞാൻ ജനിച്ച് വളർന്ന ഗ്രാമത്തിലെ ഞാൻ തന്നെ പഠിച്ച സ്കൂളിലെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ സാധിച്ചതിൽ ഈ വർഷത്തെ ഒരു പ്രത്യേകത, ഈ ചർച്ചിൻ്റെ ഉത്സവം ഇന്ന് ആരംഭിക്കേണ്ടതായിരുന്നു. ജനാധിപത്യ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് അത് നാളത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എത്രത്തോളം രാജ്യത്തോട് ചർച്ചിനുള്ള ആ ഒരു എന്താണ് കൂട്ടായ്മ പ്രകടമാക്കുന്നതാണ്. ഞാൻ വളരെ പ്രാർത്ഥനയോടും പ്രത്യാശയോടും കൂടിയാണ് ഈ വോട്ടിംഗ് നിർവഹിച്ചത് തന്നെ. തീർച്ചയായിട്ടും ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് വോട്ടിടുക, അതിനുള്ള അവസരം നമുക്ക് ലഭിക്കുക എന്നുള്ളത്. ഞാൻ ഇന്നിട്ട വോട്ട് നാളെയും എനിക്ക് വോട്ടിടുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവകാശവും ജനാധിപത്യ ഇന്ത്യയിൽ നിലനിൽക്കുക എന്നുള്ള ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടിയാണ്. എനിക്കെല്ലാവരും ഇന്ന് വന്ന് അവരുടെ സമ്മതിദാന അവകാശം നല്ല രീതിയിൽ ജാഗ്രതയോടുകൂടി നിർവഹിക്കണം എന്നാണ് പറയുവാനായിട്ടുള്ളത്. നമ്മുടെ രാജ്യം എന്നും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും മതേതരത്വവും ജനാധിപത്യവും നിലനിർത്തുവാനുമുള്ള ഒരു രാജ്യമായി എന്നും നിലനിൽക്കുവാനുള്ള ആഗ്രഹമാണ് ഈ വോട്ടിംഗ് ദിനത്തിൽ എൻ്റെ മനസ്സിലും എൻ്റെ പ്രാർത്ഥനയിലുമുള്ളത്.